Hi all, welcome back. ഞാൻ Dr.Amritha. Ramesh. So ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ന്യൂസിൽ കാണുന്നതാണ്. ഇപ്പോൾ M pox സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മലപ്പുറത്താണ് നമ്മൾ കണ്ടിട്ടുള്ളത് ന്യൂസിൽ. അപ്പോൾ M pox എന്ന് പറയുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊരു ഷോർട്ട് വീഡിയോ ആണ്, because ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. I think അതിപ്പോഴും അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതൊന്ന് ചെക്കൗട്ട് ചെയ്യുക. കുറച്ച് മുൻപിട്ട വീഡിയോ ആണ്, അതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതൊരു വൈറൽ ഇൻഫെക്ഷൻ തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ പനി വന്നതിന് ശേഷം ഇത് പ്രസന്റ് ചെയ്യുന്ന രീതി, പനി വന്ന് ഒരു 2 to 3 days ഒക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മേത്ത് ഇതിങ്ങനെ കുമിള പോലെ പൊന്തി തുടങ്ങും. അങ്ങനെയാണ് ഇതിന്റെ റാഷ് അപ്പിയർ ചെയ്യുന്നത്. അത് കൂടുതലായിട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലോ അതുപോലെ തന്നെ കയ്യിൽ കാലിലൊക്കെയാണ് കൂടുതലായിട്ട് വരിക. അതുപോലെ തന്നെ ജെനിറ്റൽ ഓർഗൻ ആ ഏരിയയിലും വരാം. പിന്നെ അതിന് ശേഷം പിന്നീടുള്ളത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലിംഫ് നോട്ട്സ് എന്നൊക്കെ പറയില്ലേ, ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അത് വീർത്ത് വരിക ചെയ്യുക. അപ്പോൾ അത് എവിടേക്ക് നമ്മുടെ കഴുത്തിലും കക്ഷത്തിന്റെ അടിയിലായിട്ടും അതുപോലെ തന്നെ തുടയുടെ ഭാഗത്തൊക്കെ ആയിട്ടുള്ള കഴലകൾ പോലെ വീർത്ത് വരിക എന്നുള്ളതാണ്. ലിംഫ് നോട്ട്സ് എൻലാർജ്ഡ് ആയിട്ടിരിക്കും. മറ്റൊന്നെന്ന് പറയുന്നത് നമുക്ക് നല്ല ബോഡി പെയിൻ ഉണ്ടാകും, ജോയിന്റ് പെയിനും അതുപോലെ തന്നെ ഭയങ്കര ടയേർഡ്നെസ് ആയിരിക്കും, തലവേദന ഉണ്ടാകാം, അതുപോലെ തന്നെ ആ ഒരു രീതിയിലുള്ള എല്ലാ സിംറ്റംസും കാണിക്കും വൈറൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് തന്നെ. പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മൾ നല്ല ആഹാരങ്ങൾ കഴിക്കുക, ന്യൂട്രീഷനും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. നമ്മളിപ്പോൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് നമ്മൾ സൂക്ഷിക്കുക. അതിൽ നമ്മളൊരു ഇത് ഏറ്റവും കൂടുതൽ സ്പ്രെഡ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എഫക്റ്റഡ് ആയിട്ടുള്ള ആളിൽ നിന്നാണ് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കുക. എവിടെയെങ്കിലും പുറത്ത് പോകുന്ന സമയത്തായാലും നമ്മൾ എപ്പോഴും സൂക്ഷിച്ച് എപ്പോഴും ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ എടുക്കുക. എപ്പോഴും കരുതലോടുകൂടെ തന്നെ മുന്നോട്ട് പോവുക. പുറത്ത് പോകുന്ന സമയത്തൊക്കെ ആയാലും സൂക്ഷിക്കുക. സോ ഈ ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ മുൻപിട്ടിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ കഴിയുന്ന ആൾക്കാരൊക്കെ അതൊന്ന് ചെക്കൗട്ട് ചെയ്യുക കേട്ടോ. So thanks for watching.